ഹായ് ഫ്രണ്ട്സ്, ഒരു അടിപൊളി രഹസ്യമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണെന്നറിയാമോ? അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇന്ന് തന്നെ ഉണക്കമുന്തിരി വാങ്ങിത്തുടങ്ങും. ആന്റി ഓക്സിഡന്റുകൾ ഉള്ളതിനാൽ ചർമ്മം കാന്തിയുള്ളതാക്കുകയും പ്രായം തോന്നിപ്പിക്കുന്ന ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. മുടിയുടെ വളർച്ചക്കും കരുത്തിനും സഹായിക്കുന്നു കേട്ടോ. ഉണക്കമുന്തിരിയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് മലബന്ധം കുറയ്ക്കാൻ ഇത് വളരെ നല്ലതാണ്. ദഹനം എളുപ്പമാക്കാനും ഇത് സഹായിക്കും. ഇരുമ്പും വിറ്റാമിൻ ബി കോംപ്ലക്സുകളും അടങ്ങിയിട്ടുള്ളതുകൊണ്ട് വിളർച്ച തടയാൻ ഉണക്കമുന്തിരി ഉത്തമമാണ്. കൂടാതെ കാൽസ്യം, ബോറോൺ തുടങ്ങിയ ധാതുക്കൾ എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കുന്നു. പ്രത്യേകിച്ചും ആർത്തവ വിരാമത്തിനു ശേഷം സ്ത്രീകളിലുണ്ടാകുന്ന എല്ലുകളുടെ ബലക്ഷയം കുറയ്ക്കാൻ ഇത് വളരെ പ്രയോജനകരമാണ്. രാവിലെയോടെ അഞ്ചോ പത്തോ ഉണക്ക മുന്തിരി വെള്ളത്തിൽ മുക്കിവെച്ച് അതിനുശേഷം വെള്ളവും മുന്തിരിയും ഒരുമിച്ച് കുടിക്കാം, കഴിക്കാം. മധുരമായ രുചിയുള്ളതിനാൽ പാൽ, കഞ്ഞി, സലാഡ് തുടങ്ങിയവയിലും ചേർക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പഞ്ചസാര അളവ് കൂടുതലായതിനാൽ പ്രമേഹമുള്ളവർ അളവിൽ നിയന്ത്രണം വേണം. പ്രതിദിനം അഞ്ചോ ആറോ മുന്തിരിയിൽ അധികം വേണ്ട. അമിതമായി കഴിച്ചാൽ ഭാരം കൂടാൻ സാധ്യതയുണ്ട്.